കുമാരനാശന്റെ പുഷ്പവാടിയിൽ നിന്നു തോട്ടത്തിലെ എട്ടുകാലിപനം തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തുകാറ്റിളി വെളുത്ത കണ്ണി വച്ചിഴും വിചിത്ര രൂപനാരിവൻ ളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കുളുത്തിനീണ്ട നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്കബിംബമു തുകാറ്റിലി വെളുത്ത കണ്ണിവച്ചെഴും വിചിത്ര രൂപനാരിവൻ അടുത്തിടുന്നൊരീച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിനു കണ്ണിവച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ അടുത്തിടുന്നൊരീച്ച പാറ്റയാതിയായ ജീവിയെ പിടിപ്പതിനു കണ്ണിവ ചൊളിച്ചിരുന്നു കൊള്ളുവാൻ പഠിച്ച കള്ളനാരു നീ പ്രഗൽഭനായ മുക്കുവക്കിടാത്തനു കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനു മിനുത്തുനേർത്ത നൂലിതെങ്ങു നിന്നു മൂടികൂടുമീ അനർഹം അപ്നിയിത്തു തന്നെ അഭ്യസിച്ചതെങ്ങുനി നിനക്ക് നിന്റെ തുന്നൽ കാഴ്ചവീല തന്നിലെത്തിയാൽ നിനക്കു തങ്കമുദ്ര മുദ്ര കിട്ടുമിട്ടുകാലി നിശ്ചയം ീർത്ത നൂലി തെങ്ങു നിന്നു മൂടിക്കൂടുമീ അനർഹമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നിനയ്ക്ക് നിന്റെ കാഴ്ച കാഴ്ചവേല തന്നിലെത്തിയാൽ നിനക്കു തങ്ക മുദ്ര കെട്ടുമിട്ടുകാലി നിശ്ചയം നിനയ്ക്ക് നിന്റെ കാഴ്ച കാഴ്ചവേല തന്നിലെത്തിയാൽ നിനക്കു നിനക്കുതംഗ മുദ്ര കിട്ടുമിട്ടുകാലി നിശ്ചയം